ഗബ്രിയേൽ ഗാർഷ്യ മാർക്കീസിൻ്റെ ഏകാന്തയുടെ 100 വർഷങ്ങളൊക്കെ വായിക്കുമ്പം അതിലത്തെ ഓരോ സംഭവങ്ങളെ നമ്മൾ വളരെ വളരെ ഗംഭീരം എന്നൊക്കെ പറയും സാധാരണഗതിയിൽ. എന്നാൽ അതേപോലുള്ള മാജിക്കൽ റിയലിസം നമ്മളുടെ ഭാഗവതത്തിൽ എത്രയോ കാലം മുമ്പ് തന്നെ മഹർഷി വരച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും പലപ്പോഴും നമ്മുടെ അനുവാചകരുടെ, വായനക്കാരുടെ, യുവാക്കളുടെ ഒന്നും ശ്രദ്ധയിൽ പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. ഭൂമിദേവി മനുഷ്യനെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്ന ഒരു സറ്റയറിക് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്.
സോ നമ്മൾ ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ഭൂമിദേവിയെ കുറിച്ച് പറയുന്നുണ്ട്. ആദ്യ അവതാരം തന്നെ ഭൂമിദേവിക്ക് വേണ്ടിയായിരുന്നു. ഭാഗവതത്തിൻ്റെ പിന്നീടുള്ള ആ ഭാഗങ്ങളിൽ വീണ്ടും ഭൂമിദേവിയെ കുറിച്ച് പറയുന്നുണ്ടോ?
നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഈ ഭൂമിദേവിക്ക് വേണ്ടിയിട്ടാണ്, കാരണം ഭൂമിദേവിയുടെ ഭാരം അല്ലെങ്കിൽ സങ്കടം അത് ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ അവതാരങ്ങളും എടുക്കുന്നത്. ആ ഭഗവാന്റെ അവതാരങ്ങളുടെ മുന്നോടിയായിട്ട് ഭൂമിദേവി ഈ പശുവിൻ്റെ രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് സങ്കടം പറയുന്നത്. ഇപ്പോൾ കൃഷ്ണാവതാരത്തിനും രാമാവതാരത്തിനും മുന്നേ ദുഷ്ടന്മാർ പെരുകി വന്നു. ദുഷ്ടന്മാർ പെരുകി വരുമ്പോൾ ഭൂമിദേവിക്ക് ഭാരം കൂടും അത്രേ. അപ്പം ഭൂമിദേവി സങ്കടത്തോട് കൂടിയിട്ട് ഒരു പശുവിൻ്റെ രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോകും എന്നാണ് പറയുന്നത്. അപ്പം അതെല്ലാം അതിലുണ്ട്. പക്ഷേ ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ ഭൂമിദേവിയുടെ സങ്കടം വർണ്ണിച്ചതുപോലെ ഭാഗവതത്തിൻ്റെ അവസാനം, ഭാഗവതത്തിൽ 12 സ്കന്ധങ്ങളാണുള്ളത്. ആ 12-ാമത്തെ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ ഭൂമിദേവി മനുഷ്യനെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്ന ഒരു സറ്റയറിക് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. അത് നമ്മളെ ഈ ഭാഗവതത്തിൻ്റെ ആ കാവ്യ സൗകുമാര്യത്തെ നമ്മൾ വിസ്മയത്തോടെ നോക്കി കാണാൻ ഒരു ഉദാഹരണമായിട്ട് പലപ്പോഴും പലരും പറയാറുണ്ട്. കാരണം ഭൂമിദേവി ചിരിക്കുകയാണ് മനുഷ്യനെ നോക്കിയിട്ട്, പരിഹസിച്ച് ചിരിക്കുകയാണ്. കാരണം ഭൂമിദേവിയുടെ ചിരി എന്തിനാന്നൊക്കെയാണെന്നറിയോ? കാരണം മനുഷ്യൻ കുന്നുകളെല്ലാം ഇടിച്ച് നിരത്തി, വയലുകളെല്ലാം തൂർത്തു, ജലാശയങ്ങളൊക്കെ മണ്ണിട്ട് നികത്തി. അപ്പം മനുഷ്യൻ്റെ വിപരീത ദർശനം നോക്കി ഭൂമിദേവി പരിഹസിച്ച് ചിരിക്കുകയാണ്. അതേപോലെ ഭൂമിദേവി പറയാണ്, എൻ്റെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി എത്ര രാജാക്കന്മാർ പരസ്പരം യുദ്ധം ചെയ്തു, എനിക്ക് വേണ്ടി എത്ര ആൾക്കാർ ജീവൻ കളഞ്ഞു, അങ്ങനെ എൻ്റെ മടിത്തട്ടിൽ എൻ്റെ മക്കളായ രാജാക്കന്മാർ എത്രയോ പരസ്പരം യുദ്ധം ചെയ്തിട്ട് വീണ് മരിച്ചു. അപ്പോൾ അവരുടെ ദുരന്തം നോക്കി ഭൂമിദേവിക്ക് അപ്പോൾ കണ്ണീരല്ല വരുന്നത്, ഭൂമിദേവി പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ എത്തും ഇത്, ഈ കഥ?
എന്താണ് അവർ വിചാരിക്കുന്നു അവരാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശികൾ അവരാണ് എന്ന് വിചാരിച്ച് അവർ ജീവൻ കളയുന്നു എന്ന് ഭൂമിദേവി പറയുന്നുണ്ട്. അതേപോലെ എത്ര എത്ര രാജാക്കന്മാരുടെ ജയത്തിൻ്റെയും തോൽവിയുടെയും കഥയാണ് ചരിത്രമായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഞാനും പരീക്ഷിത്തെ കുറേ രാജാക്കന്മാരുടെ കഥകൾ അങ്ങക്ക് പറഞ്ഞു തന്നു. പക്ഷെ ആ കഥകളൊന്നും തന്നെ യഥാർത്ഥത്തിലുള്ളതല്ല, യഥാതഥമല്ല. മറിച്ച് ഈ ഒരു ദർശനപരമായിട്ട് ഇതിൻ്റെ യുദ്ധത്തിൻ്റെ അർത്ഥരാഹിത്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പുലിപ്പിച്ചു തന്ന കഥകളാണ്. അതുകൊണ്ട് ആ കഥകളുടെ തത്വം മാത്രം മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു ദർശനം ഭാഗവതം ആ 12-ാം സ്കന്ധത്തിലെ 3-ാം അധ്യായം എത്തുമ്പോഴത്തേക്കും വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാഗവതം പോകുന്നത് ഒരു ആലിലെ കണ്ണൻ്റെ ഒരു പ്രതീക കൽപ്പനയിലേക്കാണ്. മാർക്കണ്ഡേയ മഹർഷി ഒരു പ്രളയ നിമിത്ത പ്രളയം കാണുകയും അദ്ദേഹത്തിൻ്റെ ആശ്രമ പ്രളയത്തിൽ മുങ്ങുകയും അങ്ങനെ അദ്ദേഹം ആ വെള്ളത്തിൽ ഉപരിതലത്തിൽ കൂടെ ഇങ്ങനെ ഒഴുകുകയും അപ്പോൾ എല്ലാ അതേ ജീവികളും ഒക്കെ ജീവന് വേണ്ടിയിട്ട് ചുറ്റും ഇങ്ങനെ ആ വെള്ളത്തിൽ കൂടെ ഒഴുകി നടക്കുന്നു ഒക്കെയുള്ള ഒരു ഭ്രമാത്മകമായിട്ടുള്ള ഒരു ചിത്രം അദ്ദേഹം കാണുകയാണ്. അങ്ങനെ ഇങ്ങനെ കാണുമ്പം കുറേ കഴിഞ്ഞപ്പം ഒരു ആലിലയിൽ ഒരു ഉണ്ണി ആ ആലിലയിലാണ് കിടക്കുന്നത്. ആ ഉണ്ണിയുടെ പെരു വിരൽ കൈകൊണ്ട് പിടിച്ചിട്ട് അത് വായിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ അദ്ദേഹം അറിയാതെ അങ്ങോട്ട് ആകർഷിച്ച് അങ്ങോട്ട് നീങ്ങുകയാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ കാണുന്ന ആലിലക്കണ്ണൻ്റെ രൂപം. അപ്പം അതെന്താ, നമ്മുടെ ഉണ്ണിയുടെ കാലിൻ്റെ പെരുവിരൽ വായിൽ കടിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ എല്ലാം അവസാനിക്കുന്നു എന്നുള്ള ആ ഒരു ചിത്രമാണ്. അപ്പം അങ്ങനെ പിന്നെ മഹർഷി ആ ഉണ്ണിയുടെ വായിലൂടെ അകത്തേക്ക് കിടക്കുകയും അകത്തും ഇതേ കാഴ്ചകൾ കാണുകയും അകവും പുറവും ഒന്ന് തന്നെ ഭ്രമിച്ചിട്ട് ആ ഉണ്ണിയുടെ ശ്വാസോച്ഛ്വാസം അനുസരിച്ച് അകത്തേക്കും പുറത്തേക്കും നീങ്ങുകയും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം താൻ ആശ്രമത്തിൽ നിൽക്കുന്നതും കണ്ടു. അപ്പോൾ നമ്മൾ ഇതിനെ പാശ്ചാത്യ നിരൂപകരെ മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയും. നമ്മളവിടെ കൊണ്ടാടും. ഇപ്പോൾ നമ്മളിപ്പം ഗബ്രിയേൽ ഗാർഷ്യ മാർക്കീസിൻ്റെ ഏകാന്തയുടെ 100 വർഷങ്ങളൊക്കെ വായിക്കുമ്പം അതിലത്തെ ഓരോ സംഭവങ്ങളെ നമ്മൾ വളരെ വളരെ ഗംഭീരം എന്നൊക്കെ പറയും സാധാരണഗതിയിൽ. എന്നാൽ അതേപോലുള്ള മാജിക്കൽ റിയലിസം നമ്മളുടെ ഭാഗവതത്തിൽ എത്രയോ കാലം മുമ്പ് തന്നെ മഹർഷി വരച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും പലപ്പോഴും നമ്മുടെ അനുവാചകരുടെ, വായനക്കാരുടെ, യുവാക്കളുടെ ഒന്നും ശ്രദ്ധയിൽ പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. അപ്പോൾ ഈ ഭാഗവതം ഭക്തി മാത്രമല്ല നൽകുന്നത്, മറിച്ച് നല്ലൊരു കാവ്യത്തിൻ്റെ ആ എല്ലാ സൗന്ദര്യവും ഭാഗവതത്തിലുണ്ട്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഭാഗവതം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഭക്തിപൂർവ്വം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വൈകുണ്ഠത്തിലെത്തും, ആ രൂപത്തിലല്ല. ഇതിനെ നമ്മൾ വായിച്ച് പഠിച്ച് തത്വം ഗ്രഹിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കൂടി എത്തണം. ഓരോ പ്രതീകങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. ഇപ്പം തുടക്കത്തിൽ പറഞ്ഞല്ലോ വരാഹാവതാരം. വരാഹാവതാരത്തിൽ ഈ ഭഗവാൻ വരാഹ രൂപത്തിൽ വന്നിട്ട് ഹിരണ്യാക്ഷനെ സംഹരിക്കുന്നത് ഈ ആയുധമായിട്ട് നമുക്ക് വേണം വിചാരിക്കാം. ആ വരാഹത്തിന് പന്നിയാണ്, പന്നിക്ക് തേറ്റുണ്ട്. തേറ്റ കൊണ്ടല്ല ഹിരണ്യാക്ഷനെ കൊല്ലുന്നത്, മറിച്ച് സുദർശനം കൊണ്ടാണ്. ഈ സുദർശന ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയുധം എന്ന് പറയാമെങ്കിലും അതിൻ്റെ ഭാഗവതം അതിന് കൊടുക്കുന്ന അർത്ഥം സമ്യക്കായിട്ടുള്ള ദർശനം എന്നാണ്. ശരിയായിട്ടുള്ള ദർശനം, ശരിയായിട്ടുള്ള കാഴ്ചപ്പാട് നൽകുകയാണ്. അപ്പോൾ ഭാഗവതത്തിലുടനീളം ഈ ദുഷ്ടനിഗ്രഹം നടക്കുന്നതൊക്കെ സുദർശനം കൊണ്ടാണ്. ആ സുദർശനം നടക്കുമ്പം അവരുടെ എല്ലാം ദേഹത്തിൽ നിന്ന് ഒരു ചൈതന്യം, വളരെ സുന്ദരമായിട്ടുള്ള രൂപം, പൂതനെ നിഗ്രഹിക്കുമ്പോൾ വരെ ഉണ്ട് ഒരു സുന്ദരമായിട്ടുള്ള രൂപം ആകാശത്തേക്ക് ഉയർന്നു പോകുന്നതായിട്ട് വർണ്ണിക്കും. അപ്പം ആരെയും ശാരീരികമായിട്ട് കൊല്ലല്ല, മറിച്ച് ഓരോ വ്യക്തിയെയും ശരിയായ കാഴ്ചപ്പാട് കൊണ്ട് തിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ നിലപാടുകളാണ് ഭാഗവതത്തിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ആ ഒരു രൂപത്തിൽ ഭാഗവതത്തെ നമ്മൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറേ അത്ഭുതങ്ങൾ നമുക്ക് ഭാഗവതത്തിൽ നിന്ന് ഇങ്ങനെ തുടർ തുടരുള്ള വായനയിൽ നിന്ന് എടുക്കാൻ കഴിയും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.